ബിജു പാടിയിട്ടില്ലാത്തൊരു പാട്ട് പാടാൻ പറ്റും. അപ്പ പാടിയതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നൊരു പാട്ട് പാടാം. കുട്ടൻ്റെ പാട്ട് തന്നെ വേണമെന്ന് നിർബന്ധമില്ല.
ഇല്ല ഇല്ല, വെറുതെ.
ഞാൻ പഴയ ഏതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ ഹിന്ദിയോ എന്തായാലും കുഴപ്പമില്ല. പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പാട്ടെന്ന് പറഞ്ഞാൽ,
जब दीप जले आना, जब शाम ढले आना, जब दीप जले आना, जब शाम ढले आना, संकेत मिलन का भूल न जाना, मेरा प्यार न बिसराना, जब दीप जले आना, जब शाम ढले आना। निरेगा रेगा मगरे सजनी पाप मारेगा सनि सग प म प, नित सांझ सवेरे मिलते हैं, आ आ नित सांझ सवेरे मिलते हैं, उन्हें देख के तारे खिलते हैं, लेते हैं विदाई तू जैसे हम बाकी ढले आना, जब दीप जले आना, जब शाम ढले आना।
ഞാൻ നേരത്തെ പറഞ്ഞത് വലിയ തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ, അല്ലേ? ദാസേട്ടൻ ഈ പാട്ട് പാടുമ്പോൾ എത്ര എന്ത് പ്രായം ഉണ്ടാവും അല്ലേ? എത്രയോ കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. എത്ര കഴിഞ്ഞിട്ടാണ് ദാസേട്ടൻ പാട്ട് പാടിയത്.
ഞാൻ
അത് ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ വലിയ അവിവേകമാണ് പറഞ്ഞതെങ്കിലും ദാസേട്ടൻ ക്ഷമിച്ചോളും എന്ന് ഞാൻ പറഞ്ഞത്. അപ്പ പാടിയ ഒരുപാട് പാട്ടുകളുണ്ട് അല്ലേ? നമ്മൾ അപ്പ പാടി കേട്ട് ചിലപ്പോൾ ബിജു കേൾക്കാത്ത പാട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പ പാടിയ എല്ലാ പാട്ടുകളൊന്നും കേട്ടിട്ടുണ്ടാവില്ല.
കുറേ കുറേ പാട്ടുകൾ കേട്ടിട്ടില്ല.
ആ നമ്മളിപ്പോൾ ഈ
അതിനെനിക്ക് കുറേ ചീത്ത കുറേ പേരുടെ അടുത്ത് കേൾക്കാറുണ്ട്.
ഇപ്പോൾ ഈ വയലാർ രാമവർമ്മയുടെ ഗാനങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങൾ കിട്ടും, ഒന്ന് മേടിച്ചൊന്ന് മറിച്ച് നോക്കാം. നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് പാട്ടുകളുണ്ടാവും. ഈ അപ്പയുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, എത്രയോ പാട്ടുകൾ പാടിയിട്ടുള്ള ആളാണ്. അപ്പം ചില മറന്നു പോകുന്ന പാട്ടുകളുണ്ട്. ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനത്തെ പാട്ടുകളൊന്ന് നോട്ട് ചെയ്തിട്ട് ലിസ്റ്റായിട്ട് തരാൻ പറഞ്ഞു. ഈ പാട്ട് ഓർമ്മയുണ്ടോ ദാസേട്ടാ?
ഒരു പാട്ട് നമ്മൾ പറയുമ്പോൾ ആ പാട്ട് പാടിയ സന്ദർഭം ഓർമ്മയുണ്ടാവും, അതിൻ്റെ മ്യൂസിക് director ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്ത സമയത്ത് വേറൊരാൾ ചായം കൊണ്ടുവന്നപ്പോൾ അവിടെ തട്ടി വീണു എന്നൊക്കെ പറഞ്ഞ് ആ ഇൻസിഡൻ്റൊക്കെ ഓർമ്മയുണ്ട്. അതാ ചേട്ടൻ അങ്ങനെ എല്ലാ പാട്ടുകളെ പറ്റിയും ഓർത്ത് പറയുന്നതാണ്. അതിപ്പം ഞങ്ങൾ അഭിനയിച്ചൊരു സീനിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ദാസേട്ടൻ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതലാണ്, പക്ഷേ എല്ലാം ഓർത്ത് പറയും. അപ്പോൾ അങ്ങനെ അപ്പം പാടിയ ഒരുപാട് പാട്ടുകളുണ്ട്, അത്തരം പാട്ടുകൾ പഠിച്ചിട്ടുണ്ടാവും, പാടിയിട്ടുണ്ടാവും. പക്ഷെ ഒന്ന് തിരിച്ചാലോചിച്ച് നോക്ക്, എപ്പോഴെങ്കിലും വിജു പാടിയ പാട്ട് ഏതെങ്കിലും അപ്പം പാടുന്നതോ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
I think ഇപ്പോൾ ആ സന്ദർഭം ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം.
വിജു പാടി റെക്കോർഡ് ചെയ്ത പാട്ട്, ഹിറ്റായ പാട്ട്
എന്താണ് ബനാറസിലെ കൂവരങ്കിളി എൻ്റെ മകൾക്ക് ഭയങ്കര എന്താണ് എന്താ പറയുക, മേ ബി ഭയങ്കര ഇൻ സിങ്ക് ആയ ഒരു സോങ്ങാണ്.
കൂവരങ്കിളി
എന്താണ് ഉറക്കാൻ വേണ്ടി ഒക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ആ സോങ്ങാണ്. ഇപ്പം ഞാൻ പാടുകയാണെങ്കിൽ എൻ്റെ വൈഫ് ദർശന പാടുകയാണെങ്കിലും അതിപ്പോൾ അപ്പേനെ അമ്മേനെ ഞങ്ങൾ കൊച്ചിനെ ഏൽപ്പിച്ച് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവർക്ക് വേറെ നിവൃത്തിയില്ല, ഈ പാട്ട് പാടിയാലേ അവൾ അടങ്ങുള്ളൂ.
പാടിയേ പറ്റൂ,
അതുകൊണ്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പക്ഷേ എന്താണ് അപ്പ അപ്പയ്ക്കും പോലും ആ പാട്ട് എന്താണ് ഓൾമോസ്റ്റ് കാണാപ്പാടം ട്യൂൺ അറിയാം. സോ കൂരങ്കിളി ഇപ്പം എന്താണ്, പക്ഷേ രസം എന്താ വെച്ചാൽ അപ്പ പറയും, അമ്മ പാടും ആ പാട്ട്, ദർശനയും പാടും. ഇവർ രണ്ടുപേരും പാടുമ്പോഴത്തേക്കും എന്താണ് കൂവരങ്കിളി കൂവരങ്കിളി പൈതനെ കുണുങ്ങ നന്നാനാ നന്നാരേ നന്നാനാ നന്നാനാ, ഇത് ഞങ്ങൾ പാടുന്നത്.
ആ,
പാടും.
അപ്പ പാടുമ്പോഴും ഇതുപോലെ വരും.
ആ ദർശനം പാടുമ്പോൾ
അമ്മ അമ്മയും അമ്മ അമ്മയും ദർശനയും ഒരുമിച്ചൊന്നുമല്ല പഠിച്ചത്. അപ്പോൾ ഇത് അമ്മ അമ്മ പിന്നെയാണ് പഠിച്ചത്. ദർശന പാടുമ്പോൾ നന്നാനാ നന്നാനാ നന്നാ നന്നാനാ, അമ്മ പാടുമ്പോഴും അതേപോലെ തന്നെ നന്നാനാ നന്നാനാ. അപ്പൊ പറയും അതെങ്ങനെ നിങ്ങൾ രണ്ടുപേരും അതേപോലെ തന്നെ പാടുന്ന അത് അതെന്ന് പറഞ്ഞ പോലെയാണ്.
ഒരേപോലെ
അപ്പോൾ ഇവള് പക്ഷെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കൊച്ചിനെ കണ്ട് ഇവള് നേരിട്ട് ആ പാട്ട് പാടിക്കുന്നത്.
പാടി കേൾപ്പിച്ചു
അപ്പൊ ആ ടോണൊക്കെ അതേപോലെ.
അപ്പോൾ അവളുടെ അവളിങ്ങനെ കണ്ണ് അവളിങ്ങനെ അവള് ബ്രൈറ്റായിട്ട് ചിരിക്കുന്ന കാണണം.
അപ്പൊ ഇങ്ങനെ
എന്താണ് അവൾ തന്നെ ശ്വേത തന്നെ വന്ന് പാടിയപ്പോഴത്തേക്ക്. അല്ലാണ്ട് ഞങ്ങൾ ഹം ചെയ്ത് അല്ലെങ്കിൽ ലിറിക്സ് അവിടെ കുറേ പ്രാവശ്യം ഇത് പാടി. ചില സമയത്ത് ദർശന പറയാറുണ്ട്, ദൈവമേ എനിക്കിനി ഈ പാട്ടല്ലാണ്ട് ചേട്ടൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും ഒരു പാട്ടും കൂടെ ഉണ്ടാക്കാൻ പറയും.
ഉണ്ടാക്കി മോളുറക്കാനായിട്ടല്ലേ. അല്ലെ, വളരെ റയറായിട്ട് സംഭവിക്കുന്നതാണ്. വേറെ ഒരാൾ പാടിയ പാട്ട് ദാസൻ നമ്മൾ ഒരു പ്രമുഖ സിംഗറുടെ അടുത്തൊരു ഗായകൻ്റെ അടുത്ത് പണ്ട് ഇന്നസെൻ്റ് ഏട്ടൻ ചോദിച്ചു ഞങ്ങളെല്ലാം ഇരിക്കുമ്പോൾ, നീ ഗാനമേളക്കൊക്കെ യേശുദാസ് പാടിയ പാട്ടുകൾ പാടുമോ അതോ നീ പാടിയ പാട്ടുകൾ മാത്രമേ പാടുള്ളൂ?
അതെ,
പറഞ്ഞു, ഇല്ലില്ല, ദാസേട്ടൻ പാടിയ പാട്ടുകളും പാടും, എന്നാലേ നമുക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാവുള്ളൂ, ദാസേട്ടൻ പാടിയ പാട്ടുകൾ പാടണം. നീ പാടിയ പാട്ടുകൾ ഏതെങ്കിലും ദാസേട്ടൻ ഗാനമേളയ്ക്ക് പാടുമോ? ഇല്ല, അത് പാടാറില്ല. ആ, അതോ പാടി അന്ന് നിൻ്റെ ആപ്പീസ് കൂട്ടും, ആൾക്ക് മനസ്സിലാവുമല്ലോ ഈ പാട്ട് ഇത്രയും നന്നായിട്ട് പാടാൻ പറ്റും എന്നുള്ളത്.
കഷ്ടം
അപ്പോൾ അങ്ങനെ അതിനൊരു
എന്ന് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് ഞാൻ പറഞ്ഞ ഇത് പുറത്തെവിടെയും പാടുന്നത്, എൻ്റെ വീട്ടിൽ വരുമ്പോൾ മാത്രം പാടിയ.
വേറൊരു മോശം വശവും കൂടി ഉണ്ട്, പുറത്ത് പാടണമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ഈ കൂവരങ്കിളി ഇത്ര നന്നായിട്ട് പാടാൻ പറ്റും എന്നുള്ളത് ആൾക്ക് അറിയാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണ്ട. ഏതായാലും അപ്പം അടുത്ത് പറയണത് നിർബന്ധമായിട്ട് വീട്ടിൽ തന്നെ
വേണ്ട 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 വേണ്ട. അതുകൊണ്ടാണ് ഞാൻ അമ്മയും ദർശനയും കൂടുതൽ പാടിപ്പിക്കുന്നത്.
പഠിക്കണം. നമുക്ക് ആ പാട്ടൊന്ന് പാടാം.